ഏവർക്കും Jez world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗ്രൗണ്ട് ഓർക്കിഡുകളുടെ മഴക്കാലത്തെ രോഗങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അധികം ശ്രദ്ധയൊന്നും കൂടാതെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഗ്രൗണ്ട് ഓർക്കിഡുകൾ. എല്ലാ സമയത്തും പൂക്കളുണ്ടാവുമെങ്കിലും മഴക്കാലത്ത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലാണ് ധാരാളം പൂക്കളുണ്ടാകുന്നത്. മഴക്കാലത്ത് പൂക്കൾ ഉണ്ടാകുന്നത് പോലെ തന്നെ ഇവയ്ക്ക് രോഗങ്ങളും ഉണ്ടാവും. ഇലകളിൽ കറുത്ത പാടുകൾ വരുന്നത്, കൂമ്പ് ചീയൽ, മൊട്ടുകൾ വാടി കരിഞ്ഞു പോകുന്നത്, ഇതൊക്കെയാണ് മഴക്കാലത്തുണ്ടാകുന്ന രോഗങ്ങൾ. തുടർച്ചയായി മഴ പെയ്യുമ്പോഴാണ് ഇങ്ങനെയുള്ള രോഗങ്ങൾ വരുന്നത്. മഴവെള്ളം എപ്പോഴും വീണുകൊണ്ടിരിക്കുമ്പോഴാണ് കൂമ്പ് ചീയൽ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇലകളാണേലും കറുത്ത സ്പോട്ടുകളോടെ നിൽക്കുന്നത് മഞ്ഞ നിറത്തിലാവും. അത് കഴിഞ്ഞ് പിന്നെ അത് കറുപ്പ് നിറത്തിലേക്കാവും. ഈ ഇലകളെയൊക്കെ വെട്ടി മാറ്റി കളയുക. ചെടിയുടെ ചുവട് നല്ല വൃത്തിയായി വെക്കുക. എന്നിട്ട് രണ്ടാഴ്ച കൂടുമ്പോൾ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് അടിച്ചു കൊടുക്കുക. വെള്ളത്തിൽ കലക്കി. സാഫാണ് സാധാരണയായി ഞാൻ അടിച്ചു കൊടുക്കാറുള്ളത്. അത് ഒരു ചെറിയ സ്പൂൺ ഒന്നോ രണ്ടോ ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇടകൾ ഇലകളിലും അതിൻ്റെ ചുവട്ടിലും എല്ലാ ഭാഗത്തും നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കുക. മഴ സമയത്ത് ചെടിയുടെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ എന്ന് എപ്പോഴും ശ്രദ്ധിക്കണം. മൊട്ടുകൾ കരിയുന്നതാണ് വേറൊരു പ്രശ്നം. ഇത് പുതുതായി ഉണ്ടായി വരുന്ന ഒരു ചെറിയൊരു സ്പൈക്കാണ്. അത് ഉണ്ടോ ചീഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ പൂക്കളുണ്ടാകാറായ സ്പൈക്കുകളും കരിഞ്ഞ് ഉണങ്ങിപ്പോകാറുണ്ട്. അതും അടികൊണ്ട് ചീച്ചിൽ സംഭവിക്കുന്നതുകൊണ്ടായിരിക്കാം. ചെടികൾ നടുമ്പോൾ ബൾബ് കുറച്ച് മണ്ണിന് മുകളിൽ വെച്ച് നടുന്നതാണ് നല്ലത്. ഇങ്ങനെയുള്ള ചീച്ചിലൊക്കെ ഒഴിവാക്കുവാൻ കുറച്ചൊക്കെ സാധിക്കും. പിന്നെ മറ്റൊന്ന് കൂമ്പ് ചീയലാണ്. പുതുതായി ഉണ്ടാകുന്നതും അല്ലെങ്കിൽ കുറച്ച് വലുതുമായ ചെടികളുടെയൊക്കെ നടുക്കുള്ള ഇലകൾ ആദ്യം പഴുത്ത് ഉണങ്ങി നിൽക്കും. പതുക്കെ ബാക്കിയുള്ള ഇലകളും ഉണ പഴുത്ത് ഉണങ്ങി നിൽക്കും. ഇത് പതുക്കെ വലിച്ചെടുക്കുമ്പോൾ ഇങ്ങ് പറിഞ്ഞു പോരും. ഇങ്ങനെ വരുന്നതും തുടർച്ചയായി മഴ ഉണ്ടാകുമ്പോഴാണ്. ഇതിനൊക്കെയായി ചെടികൾ മഴയത്ത് നിന്നും കുറച്ച് മാറ്റി വയ്ക്കുന്നതാണ് നല്ലത്. മഴ കൊള്ളാത്തിടത്തേക്ക് മാറ്റി വയ്ക്കുമ്പോഴും നല്ല വെയിൽ കിട്ടുന്നിടത്തേക്ക് വയ്ക്കുവാൻ ശ്രദ്ധിക്കണം. എങ്കിലേ പൂക്കളൊക്കെ ഉണ്ടാവുകയുള്ളൂ. ചിലപ്പോൾ മണ്ണിലുള്ള കീടങ്ങളുടെ ആക്രമണം കൊണ്ട് പ്ലാന്റ്സ് മുഴുവനായി തന്നെ ചീഞ്ഞു പോയേക്കാം. അങ്ങനെ ചീഞ്ഞു പോകുന്നു എന്ന് തോന്നുമ്പോഴേ റിപ്പോർട്ട് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ചട്ടികളിൽ പ്ലാന്റ്സ് നിറഞ്ഞു നിൽക്കുമ്പോൾ കീടാക്രമണം ഉണ്ടാകുവാൻ എളുപ്പമുണ്ട്. ചട്ടി നിറഞ്ഞ ചെടികൾ നിന്നാൽ പൂക്കൾ ഉണ്ടാകുന്നതും കുറയും, പൂക്കളുണ്ടാകാതെ നിൽക്കും. അപ്പോൾ ചെടിയെ പറിച്ചു മാറ്റി നടാൻ ശ്രമിക്കുക. ചെടിയിൽ നിറയെ പൂവുണ്ടാകുവാനായി ഒരു മിക്സിയുടെ ജാറെടുത്ത് കുറച്ച് കടലപ്പിണ്ണാക്ക് അതിലിട്ട് നന്നായി പൊടിച്ചെടുക്കുക. അത് വേപ്പിൻ പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്ത് ചെടികൾക്കിട്ട് കൊടുക്കാവുന്നതാണ്. മഴ കുറവുള്ളപ്പോഴാണ് ഇട്ട് കൊടുക്കേണ്ടത്. ചെടിയുടെ ചുവട് ഭാഗം നല്ലപോലെ വൃത്തിയാക്കി ചെറുതായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഈ പൊടി ഇട്ട് കൊടുക്കുക. പിന്നീട് പതുക്കെ ഒന്നും കൂടെ ഇളക്കി കൊടുക്കണം. മഴയില്ലെങ്കിൽ തുടർച്ചയായി രണ്ട് മൂന്ന് ദിവസത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് ഫെർട്ടിലൈസർ മണ്ണിൽ ലയിച്ചു ചേരുന്നത് വരെ. അല്ലെങ്കിൽ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയൊക്കെ കരരൂപത്തിലിട്ട് കൊടുക്കുമ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ പൂപ്പൽ പിടിച്ചിരിക്കുന്നത് കാണാം. ഇങ്ങനെ പൂത്തുപോയാൽ ഫെർട്ടിലൈസർ ഇട്ടതിൻ്റെ ഗുണങ്ങളൊന്നും പൂർണ്ണമായി കിട്ടുകയില്ല. ഹൈബ്രിഡ് ഇനങ്ങളും തായ് വെറൈറ്റികളും ഒന്നും നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഒട്ടും പറ്റുകയില്ല. അതുകൊണ്ട് മഴ വരുമ്പോൾ അത് മഴ നനയാതെ മാറ്റി വയ്ക്കുന്നതാണ് ഉത്തമം. എൻ്റെ കയ്യിലുള്ള തായ് വെറൈറ്റികൾ ഞാൻ മഴയത്ത് നിന്നും മാറ്റി വച്ചിരിക്കുകയാണ്. അത് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെയാണ് ഇരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരും വരെ ബൈ. Thank you.